അതെ, ഇങ്ങനെയൊക്കെ വാക്കുകൾ വിട്ടാൽ ഞാൻ ഓടിക്കുമെന്ന് വിചാരിച്ചു. അതൊക്കെ വീട്ടിൽ പോയി പറ. അല്ലേ? അല്ല, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തു? നിങ്ങൾ കിടന്ന് ചിരിക്കുന്ന എന്തിനാണ്? ഇങ്ങനെ കിടന്ന് ചിരിക്കാൻ മാത്രം ഞാൻ യാതൊരുവിധ ഒരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ലേ? അത് നിങ്ങളോട് എല്ലാവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത്? എനിക്ക് മനസ്സാവുന്നില്ലേ? ആദ്യം തന്നെ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ എവിടെ ഉണ്ടെങ്കിൽ അവർ വിളിച്ചോണ്ട് പോയി. എന്തിനാണ് ഇങ്ങനെയുള്ള? അല്ല മോളെ, ഈ ഞാനാരാന്ന് മനസ്സിലായോ? മനസ്സിലായെന്നാ ചോദിച്ചത്? മനസ്സിലായോ?
ഇല്ല.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥ ഒരു മുഖ്യമന്ത്രിക്കും ഉണ്ടാകും.